ഒരു ഒരു കാര്യമെന്ന് പറയുന്നത് മറ്റ് ആ, ലക്ഷ്യങ്ങളൊന്നും ട്വൻറ്റി ട്വൻറ്റിക്കില്ല. ട്വൻറ്റി ട്വൻറ്റിയുടെ മുന്നിലുള്ള ഒരേ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഡെവലപ്മെൻറ്റ്സ് മാത്രമാണ്. എനിക്ക് അതൊരിക്കലും ഒരു തടസ്സമല്ല. ഞാനും ആഗ്രഹിക്കുന്ന ഈ നാടിൻ്റെ വികസനമാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ള മാനസികാവസ്ഥ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളതാണ്. അതിന് നമുക്ക് ആശയപരമായ ബ്ലോക്കുകളാണ് ചിലപ്പോൾ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലും പോകുന്നത്. അത്തരം ഒരു പ്രശ്നങ്ങളില്ലാതെ ജനലക്ഷ്യം നന്മ മാത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മളവിടെ എന്ത് മറ്റു ഒരു രീതിയിലും അവിടെ ഒതുക്കപ്പെടേണ്ട കാര്യമില്ല. കാരണം സി ഒരു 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 കോർപ്പറേറ്റ് നയങ്ങളുണ്ട്. അതായത് എപ്പോഴും അവർ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യമെന്ന് പറയുന്നത് ഡെവലപ്മെൻറ്റ്സ് ആയിരിക്കും. അല്ലാതെ ഒരു കമ്പനി നശിച്ചു പോകാനല്ല ഒരു മുതലാളി തീരുമാനമെടുക്കുന്നത്. അപ്പം ആ, ഒരിക്കൽ ബിസിനസ് ചെയ്ത് സക്സസ് ആയ ഒരാൾ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെയും സക്സസ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ കിഴക്കമ്പലം പോലൊരു പ്രദേശത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഏതൊരാളെയും വിളിച്ചുകൊണ്ടൊന്ന് കാണിക്കും, ഇതേ ഇതാണ് ഇതാണ് ഞങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്നാൽ മതിയെന്ന് ആ, ആരോട് പറഞ്ഞാലും അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ എളുപ്പമാണ്. അല്ലാതെ നമ്മൾ ഭാവനാ സങ്കല്പങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എന്നെ സംബന്ധിച്ച് ഒരിക്കൽ പ്രൂവ് ചെയ്ത് കാണിച്ച് കൊടുത്തിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ആശയത്തിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് എനിക്ക് യാതൊരു തടസ്സവുമില്ലെന്ന് മാത്രമല്ല, ഞാൻ എഴുതിയ ഒരു താത്വിക അവലോകനം എന്ന് പറയുന്ന സിനിമയും സമാനമായ രീതിയിൽ ചിന്തകൾ പങ്കുവെച്ചേക്കുന്ന ഒരുവൻ്റെ സ്വതന്ത്ര ചിന്താഗതിയായിരുന്നു. ആ, അതായത് തകർന്നു പോയ ഒരു ബിസിനസ്സുകാരൻ, രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പ്രവൃത്തികൾ മൂലം തകർന്നു പോയ ഒരു ബിസിനസ്സുകാരൻ, അയാൾ ഈ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ നടത്തി ജയിക്കുന്ന ഒരു നിയമ പോരാട്ടവും നിയമസഭാ മ- തെരഞ്ഞെടുപ്പുമാണ് അതിൻ്റെ ക്ലൈമാക്സ്.